ഈ പൂർണ്ണമായിട്ട് ഹിന്ദു വിരുദ്ധമായോ പിണറായി സർക്കാർ?
തീർച്ചയായിട്ടും ഹിന്ദു വിരുദ്ധമാണ്, ഹിന്ദു വിരുദ്ധമാണ്, ഹിന്ദു നിന്ദയാണ് ചെയ്യുന്നത്, ഹിന്ദുക്കളുടെ ശത്രുക്കളാണ്. മതേതര സർക്കാരിന് എന്താ ക്ഷേത്രത്തിൽ കാര്യം? അവർ പള്ളിക്കാര്യത്തിൽ ഇടപെടുന്നില്ല, മോസ്കിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലോ.
ഈ കേന്ദ്രസേനയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ മാറുമെന്നാണ്.
അവർ പതിനെട്ടാം പടിയിൽ ഞാൻ പറയും, ആരായിരുന്നാലും പോലീസിലും ആയിക്കോട്ടെ, പരിശീലനം കിട്ടിയവരായിരിക്കണം. വിശ്വാസമില്ലാത്ത പോലീസുകാരാണ്, വിശ്വാസമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് ഇത് എന്തിന് നീ ഇന്നൊരു അയ്യപ്പൻ വിളിച്ചു പറഞ്ഞാൽ ആറ്റിങ്ങല പ്രദേശത്തുള്ളവരാണ്, നീ നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് ഇവിടെ കഷ്ടപ്പാടാണ്, എന്തിനാ ഇത് അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോലീസുകാർ ചോദിക്കുക. ഇതിപ്പോൾ പോലീസുകാരോട് ഇവർ കൈ അഴിച്ച് പറയും, ഞങ്ങളെ ഒന്ന് ഞങ്ങൾ എത്ര നേരമായി ഇവിടെ നിൽക്കും, ആ ഇത്ര നേരമായി, ഇത്ര നേരം നിൽക്കണം, ആ എന്തിനാണ് നിങ്ങളിത് കഷ്ടപ്പെട്ടു വന്നത്?
മര്യാദയില്ല,
ഞാൻ പറഞ്ഞു, ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലുള്ള പോലീസുകാർ വരട്ടെ, ആ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു കളയണം. പൊളിച്ചു കളഞ്ഞ് അവിടെ എങ്ങനെയാണോ തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥ ക്ഷേത്രം ഇരിക്കുന്നത് അതുപോലെ അയ്യപ്പ ക്ഷേത്രം ഇരിക്കുകയും എവിടെ നിന്ന് നോക്കിയാലും ഈ ക്ഷേത്രം അയ്യപ്പന്മാർക്ക് കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ. താമസം അതിൻ്റെ ചുറ്റും ക്ഷേത്ര ഭരണ പ്രവേശന വിളംബരം ഉണ്ടാകും,
ഉടനെ പ്രതീക്ഷിക്കാവോ?
ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. ഇന്ന് ഹിന്ദു സമൂഹം ഇതിനൊക്കെ അവെയർ അവെയറായിട്ടുണ്ട്.
നമസ്കാരം. നിലയ്ക്കൽ സമരനായകൻ, മുൻ മിസോറാം ഗവർണർ, ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ശ്രീ കുമ്മനം രാജശേഖരനാണ് ഇന്ന് നമുക്കിപ്പോൾ ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം, നമസ്കാരം.
sabarimala യിൽ ഒരു മണ്ഡല തീർത്ഥാടന കാലം നടക്കുകയാണ്. വലിയ പ്രശ്നങ്ങളാണ്. മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്നു, ഒരടിസ്ഥാന സൗകര്യമില്ല. പതിനെട്ടും ഇരുപതും മണിക്കൂർ ക്യൂ നിൽക്കുന്നു. സ്വാമിമാർ വന്നിട്ട് പന്തളത്ത് വന്ന് മാലയൂരി പോവുകയാണ് കാണാൻ പറ്റാതെ. പണ്ടത്തെ ഒരു രാജേട്ടൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു sabarimala സംബന്ധിച്ചുള്ളൊരു എന്തൊക്കെ വികസനങ്ങൾ വേണം എന്നതിനെ സംബന്ധിച്ച്. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
sabarimala യിൽ ആവശ്യം അവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് വളരെ സൗകര്യമായി സാവകാശത്തോടു കൂടി ആവശ്യത്തിന് സമയമെടുത്ത് ചെയ്യാൻ സാധിക്കുന്ന ക്ഷേത്രം കൂടിയാണ്. കാരണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആൾ വരുന്നില്ല. അപ്പോൾ ആകെ വരുന്ന മൂ ഒരു മൂന്ന് മാസമാണ്. ബാക്കി ഏതാണ്ട് ഒമ്പത് മാസം വേണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. യാതൊരുവിധ ഹോംവർക്കും ഇല്ലാതെ, സജ്ജീകരണങ്ങളില്ലാതെ, മുന്നൊരുക്കങ്ങളില്ലാതെ, തയ്യാറെടുപ്പില്ലാതെ ആണ് ഈ തീർത്ഥാടനത്തെ വരവേൽക്കുന്നത് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും. അവർക്ക് പണത്തെക്കുറിച്ചേ ചിന്തയുള്ളൂ. ഇപ്പോഴും ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് പത്രസമ്മേളനം നടത്തി അവിടുത്തെ വരവിനെക്കുറിച്ചാണ്. എത്ര കോടി രൂപ, ആ കോടി കണക്കിന് രൂപ വരുന്നത്, അപ്പം എത്ര ചിലവായി, ഇതൊക്കെ ഈ കണക്കുകൾ പറയുന്നതിലാണ് താല്പര്യം.
ഇരുന്നൂറ്റി നാല് കോടി കുറവാണ്.
പക്ഷേ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഒരു വർഷം പോലും ഈ ഒരു വർഷം എത്ര കക്കൂസ് കൂടുതൽ പണിതു, എത്ര വാട്ടർ ടാപ്പ് ഉണ്ടായി, എത്ര പേർക്ക് വിരിവെക്കാനുള്ള സൗകര്യം ഉണ്ടായി. അതാണ് sabarimala ക്ഷേത്രത്തിൻ്റെ വികസനം എന്ന് പറയുന്നത്. അതാണ്.
അല്ലാതെ ഈ അവിടെ വരുന്ന കുറേ പോലീസുകാരെ കൊണ്ട് ഇട്ടു, ഞങ്ങൾ ഇത്ര പോലീസുകാരുണ്ട് എന്ന് പറയുന്നൊന്നുമല്ല അവിടുത്തെ വികസനം എന്ന് പറയും. ഇത് എത്രയോ മുൻകൂട്ടി കണക്കാക്കിയിട്ടുണ്ട്. ഈ മകരവിളക്കിന് വരുന്ന ഭക്തജനങ്ങൾ അവർ ഇതിനേക്കാൾ കൂടുതൽ വന്നിട്ടുണ്ടല്ലോ. മകരവിളക്ക് ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ടല്ലോ. അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോഴെന്താ ഈ പ്രശ്നം? ഇപ്പോൾ പ്രശ്നം വരാൻ കാരണം ഒന്ന്, പോലീസ് ആദ്യമായിട്ട് വരുന്നതാണ്. പോലീസ് അവരാദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെയുള്ള പോലീസുകാർ യാതൊരു മുൻപരിചയമില്ലാത്ത, പരിശീലനം ലഭിക്കാത്ത ആളുകളാണ്. അതേസമയം കേന്ദ്രസേന കേന്ദ്രസേനയ്ക്ക് അവർക്ക് പല മറ്റേ കാശ്മീരിലും അല്ലെങ്കിൽ മറ്റേ പ്രയാഗയിലൊക്കെ കുംഭമേള സമയത്തും ഒക്കെ ക്രൗഡ് മാനേജ് ചെയ്ത് ശീലമുള്ളവരാണ്.
എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ഇവിടെ ക്രൗഡ് കൺട്രോൾ ചെയ്യുകയാണ്. എന്നുവെച്ചാൽ അങ്ങ് തടയുകയാണ്, തടഞ്ഞങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് കുറേ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവരെ വിടുന്നു.
ക്രൗഡ് മാനേജ്മെൻ്റ് ആണ് വേണ്ടത്. ക്രൗഡ്,
അതെ, ക്രൗഡ് മാനേജ്മെൻറ്റാണ്. മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രൗഡ് കൺട്രോളും തമ്മിലുള്ള വ്യത്യാസം. മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ ദേഹത്ത് സ്പർശിക്കുക പോലും ഇല്ലാതെ അവർക്ക് മണിക്കൂറുകളോളം ക്യൂ നിന്നാലും ഞങ്ങൾ മണിക്കൂറോളം നിന്ന് അസ്വസ്ഥരാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവില്ല. അവർക്ക് കുടിക്കാൻ വെള്ളം, അവർക്ക് മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യം, ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് മാനേജ് ചെയ്യുന്നത്. ക്രൗഡിനെ മാനേജ് ചെയ്യുക. ഇവിടെ കൺട്രോൾ ചെയ്യുകയാണ്, ഏകപക്ഷീയമായിട്ടങ്ങ് തടഞ്ഞിടുകയാണ്. അതേ ഉള്ളൂ അവർക്കറിയാം. അപ്പോൾ ഈ എരുവരിപ്പള്ളി, ഇപ്പോൾ ഞാൻ പറയാം, പമ്പ പമ്പ മണപ്പുറം എത്രയോ ഏക്കർ വിശാലമായിട്ട് കിടക്കുകയാണ്. അവിടെ വന്ന് ഈ ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഈ വെയിലത്ത് എന്ത് ചെയ്യാനാണ്? ഈ അവിടെ ഒരു ഷെഡ് പണിത് കൊടുത്തുകൂടെ? എത്രയോ കോടിക്കണക്കിന് രൂപ. ഇന്നിപ്പോൾ കോടികളുടെ വരവിനെക്കുറിച്ചാണല്ലോ പറയുന്നത്. അതിലൊരു ചെറിയൊരു അംശം വെച്ചാൽ അവിടെ മുഴുവൻ പന്തലിടാം. ആ ആ പന്തൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് താൽക്കാലികം മതി. താൽക്കാലികമായിട്ട് ഈ സീസൺ കാലത്ത് ചെയ്തു കൊടുക്കണ്ടേ? മൂന്ന് മാസമില്ലേ? മഴ വന്നാലും വെയിൽ വന്നു കഴിഞ്ഞാലും ആ പ്രദേശത്തുള്ള ആൾക്കാർ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അവരവിടെ വിശ്രമിച്ചോളും. അവർക്ക് എത്ര തള്ളലുണ്ടായാലും കുഴപ്പമില്ല. കുളിക്കേണ്ടവർ പോയി കുളിച്ചോളും, കുടിക്കേണ്ടവർ കുടിക്കാൻ വെള്ളം, മൂത്രമൊഴിക്കേണ്ടവർ അങ്ങ് പൊക്കോളും. അങ്ങനെ യാതൊരു അസ്വസ്ഥതയില്ലാതെ അവർക്ക് സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നമില്ല. തിരുപ്പതിയിലെന്താണ്? തിരുപ്പതിയിലും പതിനഞ്ച് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കാറുണ്ട്, പത്തും പതിനഞ്ചും മണിക്കൂർ ക്യൂ നിൽക്കാറുണ്ട്.
പക്ഷെ അത് ആളുകളെ ബുദ്ധിമുട്ടിക്കാറില്ല.
ആ പക്ഷേ തിരുപ്പതി പോയ ഒരാളും ഞങ്ങൾ ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞിട്ടില്ല. പത്ത് മണിക്കൂർ ക്യൂ നിന്നു എന്നുള്ളത് പറയും, പക്ഷെ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണ് ആയി എന്ന് പറയാറില്ല. പക്ഷെ ഇവിടെ രണ്ടും മൂന്നും മണിക്കൂർ ക്യൂ നിൽക്കുമ്പോൾ തന്നെ ആളുകൾ അസ്വസ്ഥരാണ്, അവശരാണ്. അവർക്കെന്ത് മുന്നോട്ടേക്ക് എങ്ങനെ നീങ്ങുന്നുള്ളതിനെക്കുറിച്ച് ആകുലതയാണ്. കൈ കൂടെ ഉണ്ടായിരുന്ന കുട്ടി തെറിച്ച് പോകുന്നു, കൈ ഇരുമുടിക്കെട്ട് തളരിപ്പെട്ട് പോകുന്നു. തിക്കും തിരക്കുമാണ്. തിക്കും തിരക്കും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകും. എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും തിക്കില്ല, തിരക്കില്ല.
എന്താണ് അതിൻ്റെ പരിഹാര മാർഗമായിട്ട് നമ്മൾ നിർദ്ദേശിച്ചത്?
അല്ല, പരിഹാരം അടിസ്ഥാന സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ആ അതായത് എൻ്റെ ചോദ്യം, അവിടെ എന്ത് മാറ്റമാണ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളന്ന് ആലോചിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്?
ആ അതെ, അന്ന് ഇതേക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ധാരാളം കക്കൂസുകൾ പണിയണം, വരുന്ന ആളുകൾക്ക് തിരക്ക്, ഈ തിക്കും തിരക്കിനും ഇടയിൽ കിടന്ന് കഷ്ടപ്പെടാതെ അവർക്ക് സ്വൈരമായി സമാധാനപരമായി ഇരിക്കാനും യാതൊരു വിധത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അങ്ങനെ കമ്പാർട്ട്മെൻറ്റ് കമ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ച് തിരിച്ച് കൊടുക്കണം. അവർക്ക് കുടിക്കാൻ വെള്ളം, കഴിക്കാൻ എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലും കൊടുക്കുക. അവരെ ടി വിയിൽ കൂടി അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അവർ സ്വസ്ഥമായി സമാധാനപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുകയോ പിടിക്കുകയോ ചെയ്യാതെ പതുക്കെ പതുക്കെ പൊക്കോളും. അപ്പോൾ അതൊക്കെ ഒരു അനുഭവമാകും, നല്ലൊരു അനുഭൂതിയാണ്.
ഈ പതിനെട്ടാം പടിയുടെ ഒരു വീതിക്കുറവ്, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ദേവസ്വം ബോർഡൊക്കെ കാണുന്നതെന്ന് തോന്നുന്നു.
ആ ആ ആ
അത് വീതി കൂട്ടുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തും എന്നൊക്കെ പറയുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മുടെ അന്നത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്നോ?
അല്ല, വീതി കൂട്ട കൂട്ടണം വേണ്ടോ എന്നുള്ളതല്ല ഇപ്പോഴത്തെ പ്രശ്നം. വീതി കൂട്ടിയാൽ അത്രയും സൗകര്യം കൂടും. അത് പറയേണ്ടത് തന്ത്രിയും കാര്യങ്ങളൊക്കെയാണ്. അതിന് കാരണം ക്ഷേത്രത്തിൻ്റെ അളവും പതിനെട്ടാം പടിയുടെ വീതിയൊക്കെ തമ്മിലുള്ള കണക്കുകൾ തച്ചുശാസ്ത്രവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. വാസ്തു, തച്ചുശാസ്ത്രം, ഇങ്ങനെയൊക്കെ പല വിഷയങ്ങളുണ്ട്. അതൊക്കെ വിദഗ്ധന്മാർ പറയട്ടെ. പക്ഷെ പ്രശ്നം അവിടെ എഴുപത്തയ്യായിരം എൺപതിനായിരം പേരെയാണ് കയറ്റി വിടുന്നത്. അതായത് മിനിറ്റിൽ അല്ല, ഒരു മിനിറ്റിൽ എഴുപത്തഞ്ച് എൺപത് പേരെയാണ്. അവിടെ നൂറ്റിപ്പത്ത് പേരെ കയറ്റി വിടാം. അതിന് വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്, അവരെ അത് ഏൽപ്പിക്കണം. എന്താ അതിന് മടിക്കുന്ന കാര്യം എന്താ? കാരണം വൈഷ്ണവിയിലും അതുപോലുള്ള മറ്റു പല സ്ഥലങ്ങളിലും ഒക്കെ ഹിമാലയത്തിൽ കയറി ഇറങ്ങി നടന്നിട്ടുള്ളവരാണ് ഈ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത്.
കേന്ദ്രസേന
അതുപോലെ തന്നെ ബി എസ് എഫുകാരുണ്ട്, ഇങ്ങനെ പലതുമുണ്ട്.
ഈ കേന്ദ്രസേനയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ മാറുമെന്നാണ്.
അവരെ പതിനെട്ടാം പടിയിൽ ഞാൻ പറയും, ആരായിരുന്നാലും പോലീസിലും ആയിക്കോട്ടെ, പരിശീലനം കിട്ടിയവരായിരിക്കണം. പരിശീലനം കിട്ടിയവർക്ക് പെട്ടെന്ന് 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 കയറ്റി വിടാം. കെട്ടി വിട്ടാൽ നൂറ്റിപ്പത്ത്,
അല്ല, മുൻകാലത്ത് അവിടെ ആർ I F ഒക്കെ മണി മിനിറ്റിലെ നൂറ്റി ഇരുപത് പേരെയൊക്കെ കയറ്റിവിടുന്നത് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതെ, നൂറ്റി പേര് നൂറ്റി നൂറ് വരെയെങ്കിലും കയറ്റി വിട്ടാൽ ഇവിടുത്തെ പ്രശ്നം തീരും. അങ്ങനെ മകരവിളക്കിനൊക്കെ കയറ്റി വിട്ടുകൊണ്ടാണ് മകരവിളക്ക് ഇതിനേക്കാൾ കൂടുതൽ ആളുണ്ടായിരുന്നിട്ടും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ വന്നിട്ടുണ്ട്.
അതെ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആരും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം അങ്ങ് എവിടെയാണ് പത്തനംതിട്ട വരെ തടഞ്ഞിടുകയാണ്, എരുമേലി തടഞ്ഞിടുകയാണ്. ഇതെന്താ ഇടപാട്? എരുമേലിലും ഈ മറ്റേ കാടിൻ്റെ നടുക്കൊക്കെ ഇങ്ങനെ ആളുകൾ തടഞ്ഞിട്ടാൽ എന്ത്?
നമ്മൾ അന്ന് തയ്യാറാക്കിയ ആ റിപ്പോർട്ട്, വികസന രേഖ ഇനി നമ്മൾ സർക്കാരിന് കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
ആ അതെ, നമ്മൾ നമ്മുടെ ഉദ്ദേശം ഒന്ന്, ശബരിമലയിലെത്തുന്ന അയ്യപ്പന്മാർ ലക്ഷക്കണക്കിന് ആളുകളാണ്.
അങ്ങനെ
അവരെ വിന്യസിക്കണം, അവർക്ക് വിരി വെച്ച് വയ്ക്കാനുള്ള സ്പേസ് കൂടുതൽ വേണം. അതെങ്ങനെ ഉണ്ടാക്കും? അത് ഇപ്പോഴത്തെ കെട്ടിടങ്ങളാണ് തടസ്സം. ആ കെട്ടിടങ്ങൾ മുഴുവൻ പൊളിച്ചു കളയണം. പൊളിച്ചു കളഞ്ഞ് അവിടെ എങ്ങനെയാണോ തേക്കിൻകാട് മൈതാനത്ത് വടക്കുന്നാഥ ക്ഷേത്രം ഇരിക്കുന്നത് അതുപോലെ അയ്യപ്പ ക്ഷേത്രം ഇരിക്കുകയും എവിടെ നിന്ന് നോക്കിയാലും ഈ ക്ഷേത്രം അയ്യപ്പന്മാർക്ക് കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ വേണം. താമസം അതിൻ്റെ ചുറ്റും ചുറ്റും ബിൽഡിങ് പണിത് ഇതിൻ്റെ പെരിഫറി റൗണ്ടിൽ പണിത് വെച്ചാൽ അവിടെ ആളുകൾ താമസിച്ചാൽ അവർക്ക് ആ കെട്ടിടത്തിൽ നിന്നാലും കാണാം അമ്പലം.
നമ്മുടെ പളനിയൊക്കെ രൂപകൽപ്പന ചെയ്ത്
ആ അല്ല, ഈ എവിടെ നിന്നാലും അമ്പലം കാണാമെങ്കിൽ അവർക്ക് ഈ പ്രശ്നം തള്ളലും ഇല്ല, ബഹളവും ഇല്ല.
പറഞ്ഞു മനസ്സിലായോ? ഇവിടുത്തെ പ്രശ്നം എന്താ? അവിടെ വരുന്നവർക്ക് അങ്ങോട്ടും തിരിയാൻ മേല, ഇങ്ങോട്ടും തിരിയാൻ മേല, സ്പേസ് ഇല്ല. എന്നാൽ ഒന്നത് അറുപത് ഏക്കർ ഭൂമിയിലാണ് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്നത്, അറുപത് ഏക്കറേ ഉള്ളൂ. പക്ഷേ ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിന് നൂറ് ഏക്കറുണ്ട്. നൂറ് ഏക്കർ അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സർവേ ഡിപ്പാർട്ട്മെൻറ്റും അഡ്വക്കേറ്റ് കമ്മീഷണറും കോടതി നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷണറും വനം വകുപ്പും ദേവസ്വത്തിൻ്റെ ആൾക്കാരും എല്ലാവരും റവന്യൂ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി ചേർന്ന് ജോയിൻറ്റ് സർവേ നടത്തിയിട്ടുണ്ട്. അതങ്ങ് കൊടുത്താൽ പോരെ? അപ്പോൾ അവിടെ വരുന്നവർക്കൊക്കെ വിന്യസിക്കാൻ അവർക്കിപ്പം മലമൂത്ര വിസർജനമാണ് ഒരു പ്രശ്നം.
ഈ നിലവിലെ ഈ മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ, നിലവിൽ അവിടെ അംഗീകരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാനിൽ എന്തെങ്കിലും തിരുത്ത് വേണമെന്നുള്ള ആവശ്യം ഉണ്ടോ?
ഉം. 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 ആ മാസ്റ്റർ പ്ലാൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഒരു കമ്മിറ്റി, ഹൈ പവർ കമ്മിറ്റി ഉള്ളത്. ആ കമ്മിറ്റി ഒന്ന് കൂടണ്ടേ? ആ കമ്മിറ്റിയിൽ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഹൈ പവർ കമ്മിറ്റിയാണ്.
ഇപ്പോൾ ഈ ഇന്നലെ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടേക്കുവാണ്, വെക്കേഷൻ ബെഞ്ച് ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലും നേരിട്ട് ഇടപെട്ടേക്കുവാണ് ഈ വാർത്തകളിലൂടെ പ്രശ്നങ്ങൾ കണ്ടിട്ട്.
ആ അതെ അതെ.
എന്നിട്ട് പോലും സർക്കാരിൻ്റെ ഒരു ഒരു അനക്കമില്ല.
എന്നിട്ട് എന്ത് ചെയ്യാനൊക്കെ ഉദ്യോഗസ്ഥ നമ്മുടെ ഏറ്റവും പരമപ്രധാനം എന്തുകൊണ്ട്, എൻ്റെ ഒരു അടിസ്ഥാനപരമായ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് സേവന സന്നദ്ധ സംഘടനകളെ, ട്രസ്റ്റുകളെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക്, അവിടുത്തെ അയ്യപ്പന്മാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അനുവദിക്കുന്നില്ല?
അവരെല്ലാം സംഘപരിവാർ സംഘടനകളാണ്, അതുകൊണ്ടായിരിക്കും.
അല്ല, അതല്ല കാരണം, അതുകൊണ്ടല്ല. കാരണം അന്നദാനം അവിടെ വ്യാപകമായാൽ ഹോട്ടൽ ലോബി പിണങ്ങും. ഹോട്ടൽ ലോബി വൻകിട കോടിക്കണക്കിന് രൂപ ലേലത്തിൽ പങ്കെടുത്തിരിക്കുന്ന വൻകിട ശക്തികളാണ്. അവരാണ് ചായക്ക് എന്ത് വില വേണമെന്ന് തീരുമാനിക്കുന്നത്. അവരാണ് അയ്യപ്പന്മാരിൽ നിന്നും ഒരു ദോശയ്ക്ക് എത്ര രൂപ വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത്. അവരുടെ ഒരു ലോബിയാണ് അത്. ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരാണ്, ദേവസ്വം ബോർഡുമായിട്ടുള്ള ധാരണയാണ്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ പോട്ടെ, അവിടെ നല്ല ആശുപത്രി ഉണ്ടായിരുന്നു പമ്പയിൽ, അമൃതാനന്ദമയി ഇവിടെ നടത്തിയ അമൃത ഹോസ്പിറ്റലുണ്ടായിരുന്നു. എന്താ അവരിട്ടിട്ട് പോയത്? അപ്പോളോ ടയേഴ്സ്, അപ്പോളോ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇനി സത്യസായി അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് എന്തെല്ലാം സൗകര്യം ചെയ്തു തരും? ഒരു സേവന പ്രവർത്തനങ്ങളും അവർ പ്രോത്സാഹിപ്പിക്കില്ല. കച്ചവട കേന്ദ്രമാണെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് സേവന സന്നദ്ധ സംഘടനകൾ അയ്യപ്പ സേവാ സംഘത്തെ പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അവരൊക്കെ എത്രയോ നാളുകൾ ഏത് കാര്യത്തിനും സ്ട്രെച്ചറുമായിട്ട് ഓടി വരുന്നവരാ. ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരെങ്കിലും വരുമോ?
അല്ല, മുൻകാലങ്ങളിൽ ഞാനൊരു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ sabarimala റിപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്.
ആ
മുൻകാലങ്ങളിൽ അവിടെ എന്തെങ്കിലും ആളുകളെ കൺട്രോൾ ചെയ്യാൻ തന്നെ ഈ അയ്യപ്പ സേവാ സംഘത്തിൻ്റെയും മാധ്യമപ്രവർത്തകരും പോലീസുകാരും ദേവസ്വം ബോർഡ് ജീവനക്കാരും എല്ലാവരും കൂടി ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഇത്തവണ ചെന്ന സമയത്ത് പല സ്ഥലത്തും പോലീസുകാരില്ല. അതായത് വലിയൊരു ക്യൂ വരുന്ന സമയത്ത് ആ ക്യൂവിനെ കൺട്രോൾ ചെയ്യാൻ അവിടെ രണ്ടോ മൂന്നോ പോലീസുകാരേ ഉള്ളൂ.
ഒരു നാഥനില്ലാത്ത അവസ്ഥയാണ്. ഒന്ന് ദേവസ്വം ബോർഡും ഫോറസ്റ്റും പോലീസും മൂന്ന് മൂന്ന് ദിശയിലാണ്. തമ്മിൽ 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 ആ അല്ല, ഉദ്യോഗസ്ഥ I A എസുകാരാ അവിടെയുള്ളത്?
ഈ I P S I A S ഒരു തർക്കം അവിടെ വലിയ പ്രശ്നമുണ്ടോ?
ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ ശത്രുതയാണ്, കോർഡിനേഷൻ ഇല്ല. ഇനി അപ്പുറത്ത് ഫോറസ്റ്റിൻ്റെ ആൾക്കാരുണ്ട്. അവർ ഏത് കാര്യത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഫോറസ്റ്റ് പ്രശ്നം അതവിടെ നിൽക്കുന്നു. അത് പിന്നെ ആ പ്രശ്നം നേരത്തെ പോലെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ്. കോർഡിനേഷനില്ല. തമ്മിൽ തമ്മിൽ ഇവരെ വിളിച്ചിരുത്തി എല്ലാവരും ഇരുന്ന് കാര്യങ്ങൾ ചെയ്യത്തില്ല. ഒരു നാഥനില്ല. ആരാണ്? പണ്ട് ജയകുമാർ സാർ ഒറ്റയ്ക്ക് ഒരു സീസൺ നടത്തിയിട്ടുണ്ട്, അറിയോ? ദേവസ്വം ബോർഡ് ഇല്ലാതിരുന്നൊരു കാലമുണ്ട്. അന്ന് അദ്ദേഹം ആ അദ്ദേഹം ദിവസവും വരും അവിടെ.
ഒരു സിംഗിൾ കൺട്രോൾ ഇല്ല ഇതിന്, അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ നിലയ്ക്കല്ലേ കെ എസ് ആർ ടി സിൻ്റെ അവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള വ്യക്തിയായിട്ട് സംസാരിച്ചു, ഉദ്യോഗസ്ഥനായിട്ട്.
ആ ആ
അവർ പറഞ്ഞത്, ഞങ്ങളറിയാതെ പല ബസ്സുകളും പോലീസ് പല സ്ഥലത്തേക്കും തിരിച്ചു വിടുവാണ്. ഞങ്ങളിപ്പോൾ ആ ബസ് വരും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് ബസ് വരുന്നില്ല. അവരെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് പറയണം പോലീസിൻ്റെ സ്ഥലത്ത് നിന്ന് തിരിച്ചു വിട്ടു. പോലീസ് കെ എസ് ആർ ടി സിനെ അറിയിക്കുന്നില്ല വണ്ടി തിരിച്ചു വിടുന്നത്. ഇവിടെ മൊത്തം ഒരു പറയുന്നത്.
അതെ, അതിനൊക്കെ അയ്യപ്പന്മാർ പരാതി ഉണ്ടാകും.
അപ്പോൾ അവർ ഈ K S R T C ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് ചീത്ത കേൾക്കുക. അവരാണെങ്കിൽ ബസ് ഇപ്പം വരുമെന്ന് വിചാരിച്ച് നോക്കിയിരിക്കുന്നു, പോലീസുകാർ തിരിച്ചു വിട്ടെന്ന് പറയുന്നു. അത് നമ്മളെ ഒന്ന് അറിയിച്ചിട്ട് തിരിച്ചു വിട്ടൂടെ എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. ഇത് കോർഡിനേഷൻ ഇല്ലാത്ത പേര്.
കോർഡിനേഷൻ ഇല്ല. K S R T C ആയിട്ടില്ല, ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട്, എത്ര എത്ര ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. തമ്മിൽ തമ്മിൽ യാതൊരു ഇതുമില്ല. അവരവർ അവരവർക്ക് തോന്നുന്ന പോലെ ചെയ്യുകയാണ്.
അല്ല, ഈ സീസണിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയ പോലെ തോന്നുന്നു pinarayi vijayan.
തീർച്ചയായിട്ടും അതെ. വിശ്വാസമില്ലാത്തവരാണ് ഇത് ഭരിക്കുന്നത്. വിശ്വാസമില്ലാത്ത പോലീസുകാരാണ്, വിശ്വാസമില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ്. അവർക്ക് ഇത് എന്തിന് നീ ഇന്നൊരു അയ്യപ്പൻ വിളിച്ചു പറഞ്ഞാൽ ആറ്റിങ്ങൽ ആ പ്രദേശത്തുള്ളവരാണ്, നീ നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങോട്ട് ഇവിടെ കഷ്ടപ്പാടാണ്, എന്തിനാ ഇത് അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോലീസുകാർ ചോദിക്കുക. അയ്യപ്പ പോലീസുകാരോട് ഇവർ കൈ അഴിച്ച് പറയും, ഞങ്ങളെ ഒന്ന് ഞങ്ങൾ ഇത്ര നേരമായി ഇവിടെ നിൽക്കും, ആ ഇത്ര നേരമായി, ഇത്ര നേരം നിൽക്കണം, ആ എന്തിനാണ് നിങ്ങളിത് കഷ്ടപ്പെട്ടു വന്നത്?
മര്യാദയില്ല.
ഞാൻ പറഞ്ഞു, ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലുള്ള പോലീസുകാർ വരട്ടെ, അവർ മാന്യമായിട്ട് പെരുമാറും.
അല്ല, മുൻകാലങ്ങളിൽ അവിടെ മികച്ച പോലീസുകാരുണ്ടായിരുന്നു. ഒരിക്കലും ബെൽറ്റ് പോലും കെട്ടാതെ അരയിലെ ഒരു തോർത്തം കെട്ടി വള്ളിച്ചെരുപ്പ് വിട്ട് തലയിൽ ക്യാപ്പും ഇല്ലാതെ നിൽക്കുന്ന സ്വാമി എന്നല്ലാതെ വിളിക്കില്ല ആരെയും.
താടിയും വളർത്തി താടിയും വളർത്തി വ്രതമെടുത്ത് വ്രതമെടുത്ത് ആ ആ
ആ താടി വളർത്തി സ്വാമി എന്നല്ലാതെ ആരും വിളിക്കില്ല, ദേഹത്ത് ടച്ച് ചെയ്യില്ല. അങ്ങനത്തെ പോലീസുകാരുണ്ടായിരുന്ന ഒരു കാലമുണ്ട്.
ആ അതെ.
നല്ല പോലീസുകാരെ, നമുക്ക് അവരോട് സ്നേഹം തോന്നുമായിരുന്നു.
ഇപ്പോൾ വടിയായിട്ടാണ് നിൽക്കുന്നത്, ഇപ്പോൾ വടിയായിട്ടാണ് നിൽക്കുന്നത്.
ആ വടിയായിട്ട് തല്ലി ഓടിക്കുന്നത് ഞാൻ കണ്ടില്ല. കഴിഞ്ഞ ദിവസം മരക്കൂട്ടത്തുനിന്ന് കണ്ടൊക്കെയാണ് ഞാൻ തല്ലി ഓടിക്കുവാണ്.
ആ ആ അതെ, തല്ലി. ആ ആ പോലീസുകാരനെ കൃത്യമായിട്ട് കണ്ടറിയാം. നടപടി വല്ലതും എടുക്കുന്നു ഇല്ല, എടുക്കാൻ ഒക്കുകയില്ല.
അല്ല, ചിലപ്പോൾ റിവാർഡ് കിട്ടും.
ആ അതെ, ആ അത് തന്നെ. അയാളെ തല്ലി ഓടിക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത് ജനങ്ങളുടെ വിശ്വാസം തല്ലിക്കെടുത്താനാണ്. അയാൾ തല്ലുന്നത് വിശ്വാസത്തെയാണ്, അയ്യപ്പന്മാരെ മാത്രമല്ല, വിശ്വാസത്തെയാണ്, ആചാരത്തെയാണ് തല്ലി ഉടക്കിയാണ്. അങ്ങ് ഭഞ്ജകരാണ്, വിശ്വാസ ഭഞ്ജകരാണ്, സംരക്ഷകരല്ല. ദേവസ്വം ബോർഡാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി. അവർക്കെന്ത്, അവരിപ്പം നാമജപം പാടില്ല എന്ന് ഉത്തരവിറക്കിയല്ല. ക്ഷേത്രങ്ങളിൽ നാമജപം പാടില്ല എന്ന്.
കൊടി ഇതൊന്നും പാടില്ല. അപ്പോൾ കൊടിയേറ്റ് എങ്ങനെ നടത്തുന്നു? കൊടിയല്ലേ ആയുധങ്ങൾ, ദേവീ ദേവന്മാർ ആയുധങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. ചുമ്മാ ജനങ്ങളുടെ ശ്രദ്ധയെ മാറ്റുകയാണ്. ആയുധ പരിശീലനം നടക്കുകയാണ്. ഒരു സ്ഥലത്തും ഒരു ആയുധ പരിശീലനം നടക്കുന്നില്ല.
ഈ പൂർണ്ണമായിട്ട് ഹിന്ദു വിരുദ്ധമായോ പിണറായി സർക്കാർ?
തീർച്ചയായിട്ടും ഹിന്ദു വിരുദ്ധമാണ്, ഹിന്ദു വിരുദ്ധമാണ്, ഹിന്ദു നിന്ദയാണ് ചെയ്യുന്നത്, ഹിന്ദുക്കളുടെ ശത്രുക്കളാണ്. കാരണം ഒരു ക്ഷേത്രം പോലും പരിരക്ഷിക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. sabarimala എന്ന് പറയുന്നത് ഒരു കറവ പശുവായിട്ടാണ് കാണുന്നത്. ഒരു വാണിജ്യ കേന്ദ്രം, ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്നൊക്കെ പറയുന്നത് പോലെയാണ് അവർ കാണുന്നത്. അവർക്ക് വിശ്വാസമില്ല. ഇപ്പോൾ ദേവസ്വം മന്ത്രി അവിടെ വന്നിട്ട് തൊഴുത് പ്രസാദം വാങ്ങിച്ചു, അതുപോട്ടെ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടില്ല. ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും സാധിക്കില്ലാത്ത ആൾക്കാരാണ്, പറ്റില്ല എന്ന് പറയും.
ഈ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് ഭരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെയാണെങ്കിൽ വിശ്വാസികളെ ഏൽപ്പിച്ചൂടെ?
ഇല്ല, വേണ്ട, അത് ചെയ്യ ആ പ്രക്ഷോഭം എത്ര നാളുകളായിട്ട് നടക്കുന്നു ഇവിടെ.
അങ്ങനത്തെ ഒരു ഒരു പ്രക്ഷോഭം നമുക്ക് നയിച്ചൂടെ? അല്ലാതെ ശക്തമായ ഒരു പ്രക്ഷോഭം, നമ്മൾ sabarimala പ്രക്ഷോഭം നടത്തിയ പോലെ ഒരു മാർഗരേഖയിൽ ഒരു പ്രക്ഷോഭം
ഏ അതെ ഒരു അതെ പ്രക്ഷോഭമാണ് ഇപ്പോൾ നടന്നു വരുന്ന പ്രക്ഷോഭമാണ് എത്രയോ നാളുകളോളമായിട്ട്. അങ്ങനെയാണ് ചിന്മയാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ അന്ന് കരുണാകരനെ കണ്ട് നിവേദനം കൊടുത്തിട്ടാണ് K P Sankaran Nair commission നിയോഗിച്ച് ആ റിപ്പോർട്ടിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിന് മുക്തമാക്കണം. സർക്കാർ ഒരു ഒരു മതേതര സർക്കാർ ഒരിക്കലും ക്ഷേത്രം ഭരിക്കാൻ പാടില്ല. ഇപ്പോൾ എന്ത് കാര്യം ചെയ്യണമെങ്കിൽ മന്ത്രി പറയണം. ഒരു മന്ത്രി എന്തിനാ ഈ ഒരു മതേതര സർക്കാരിന് എന്താ ക്ഷേത്രത്തിൽ കാര്യം? ക്ഷേത്രം ഭരിക്കേണ്ടത് സർക്കാരാണ്, മതേതര സർക്കാരാണ്. അവർ പള്ളിക്കാര്യത്തിൽ ഇടപെടുന്നില്ല, മോസ്കിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലോ, ഇടപെടാൻ സാധ്യമല്ല. കാരണം ഇത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത് ആരാധനാ സ്വാതന്ത്ര്യമാണ്. ആരാധനാലയങ്ങളുടെ ഭരണനിർവഹണം നടത്താനുള്ള സ്വാതന്ത്ര്യം ആരാധകർക്കുണ്ട്. എത്ര കോടതി വിധികൾ വന്നു കഴിഞ്ഞു. പക്ഷേ ഇവിടെ കേരളത്തിൽ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ് ഇതൊരു വരുമാന മാർഗമായിട്ട് മാറ്റുക. ഒരു സീസൺ കാലത്ത് അണ്ടർ ഡീലിങ്സ് ഓരോ കോൺട്രാക്ടർമാരുടെ പക്കൽ നിന്നും രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്ന വരുമാനം എത്രയാണ്? ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഒരു വലിയ വരുമാന സ്രോതസ്സാണ് അത്. മേശാന്തിയാവട്ടെ, അവിടെ എത്തുന്ന ഹോട്ടലുകാരനായിക്കൊള്ളട്ടെ, ഏത് കോൺട്രാക്ട്, എത്ര കോടിക്കണക്കിന് രൂപയുടെ കോൺട്രാക്ട് വർക്കാണ്.
അല്ല, നമുക്കിതിനൊക്കെ ഒരു പരിസമാപ്തി വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും ഉണ്ടാകുന്നേ.
ആര് നയിക്കും ഇതിൻ്റെ ഒരു പ്രക്ഷോഭം?
നയിക്കാനൊക്കെ സന്യാസശ്രേഷ്ഠന്മാരുണ്ട്, ഹിന്ദു സംഘടനകളുണ്ട്, അവർ നയിക്കും. പക്ഷേ അല്ല, അത് ഞാൻ പറയട്ടെ, ഒരു ഹിന്ദു അസംഘടിതമായ ഒരു സമൂഹത്തെ നയിച്ച് സംഘടിപ്പിച്ച് നയിച്ച് കൊണ്ടുവരാൻ ഒരു റിസൾട്ടിലേക്ക് കൊണ്ട് കുറച്ച് താമസം എടുക്കും.
പക്ഷെ എന്താണ് വൈകുന്നത്? എന്താണ്
അത് അതിൻ്റേതായിട്ടുള്ള താമസം വരും.
പക്ഷേ പഴയതിനേക്കാൾ ഇന്ന് അവയർനെസ് ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു സമൂഹം ഉണർന്ന് തീർച്ചയായിട്ടും നടപ്പിലാവും.
പക്ഷേ വൈകിയാലും അത് നടപ്പാകും,
ഇപ്പോൾ സ്വാതന്ത്ര്യ സമരം നടന്ന എത്ര ആളുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടി അല്ലേ? ക്ഷേത്രങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും. ക്ഷേത്ര വിമോചനം, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള റോഡിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു വൈക്കം സത്യാഗ്രഹം നൂറ് വർഷം നട മുമ്പ് നടന്നത്. അതിനുശേഷം ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രയോ സമരം നടന്നു. അങ്ങനെയാണ് മുപ്പത്താറ് ക്ഷേത്ര പ്രവേശന വിളംബരം ഉണ്ടായി. ഇനി ക്ഷേത്ര ഭരണപ്രവേശനം ഹിന്ദുക്കൾക്ക് കിട്ടണം. അതിനു വേണ്ടിയുള്ള സമരമായി നടക്കുന്നത്. അതും ഫലപ്രാപ്തിയിലെത്തും. ഒരു ക്ഷേത്രപ്രവേശന ക്ഷേത്ര ഭരണപ്രവേശന വിളംബരം ഉണ്ടാകും,
ഉടനെ പ്രതീക്ഷിക്കാമോ?
ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. ഇന്ന് ഹിന്ദു സമൂഹം ഇതിനൊക്കെ അവെയർ അവെയറായിട്ടുണ്ട്. പറയുന്നത് മനസ്സിലായോ?
ഓക്കെ.
നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അതിനുവേണ്ടി ശബ്ദം ഉയർത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.